കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കാപ്പി പൂക്കുന്ന കാലം എന്ന കഥയാണ് വായിക്കുന്നത്. കാപ്പി പൂക്കുന്ന കാലം. ആട്ടുകട്ടിൽ ആടിത്തുടങ്ങിയപ്പോൾ പതിഞ്ഞ ശബ്ദത്തിൽ ചങ്ങലകൾ ഞരങ്ങി. ആട്ടം മുറങ്ങിയപ്പോൾ ആട്ടം മുറുകിയപ്പോൾ ചങ്ങലക്കരച്ചിൽ ഉച്ചസ്ഥായിയിലായി. മുറിക്ക് ഇരുവശങ്ങളിലേക്കും അതിവേഗത്തിൽ ആട്ടുകട്ടിൽ ചലിച്ചുകൊണ്ടിരുന്നു. ആട്ടത്തിൻ്റെ വേഗത്തിൽ ചുവരുകളിൽ ചെന്നിടിച്ച് ആട്ടുകട്ടിൽ ഉയരെ പറന്നു. വീശിയടിച്ച കാറ്റത്ത് പുതപ്പും തലയണകളും ചുഴലിയായി വട്ടം ചുറ്റി. തലയണകൾ പൊട്ടിത്തുറന്ന് വെളുത്ത പഞ്ഞി മുറിക്കുള്ളിൽ പാറി നടന്നു. രക്തം വാർന്നൊഴുകി നിലത്ത് വട്ടത്തിൽ പരന്നു. തൂക്കുകട്ടിലിലെ ചങ്ങലകൾ പാമ്പായി മാറി കഴുത്തിൽ ചുറ്റിപ്പിണഞ്ഞു. വിയർത്തു കുളിച്ച് ശ്വാസം കിട്ടാതെ നിലവിളിച്ചുകൊണ്ടാണ് പതിവ് പോലെ രമേശ് ഉറക്കമുണർന്നത്. രക്തത്തിൻ്റെ രൂക്ഷഗന്ധം അപ്പോഴും മൂക്കിൽ തങ്ങി നിന്നിരുന്നു. കണ്ണ് തുറന്നു പിടിക്കാൻ വയ്യ, അത്രയ്ക്കുണ്ട് തലവേദന. ഒരു ദിവസം തലയ്ക്കുള്ളിൽ ഉള്ളതെല്ലാം കൂടി പൊട്ടിപ്പിളർന്നു പോകുമായിരിക്കും. രമേശ് മനസ്സില്ലാ മനസ്സോടെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. അടുക്കളയിൽ ചെന്ന് കാപ്പിക്ക് വെള്ളം വെച്ചു. മേശയുടെ വലിപ്പ് തുറന്ന് രണ്ട് പാരസെറ്റമോൾ കഴിച്ചു. ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ബ്രെഡുണ്ട്, മുട്ടയും. പെട്ടെന്ന് തന്നെ മുട്ടയും ബ്രെഡും പൊരിച്ചു. കടുപ്പത്തിലൊരു കാപ്പിയും കൂട്ടി കഴിച്ചു. തലവേദന തെല്ലൊന്ന് ശമിച്ചപ്പോൾ ബോസിനെ വിളിച്ചു. എന്നതാ രമേശേ രാവിലെ തന്നെ? റോയ് സാർ ചോദിച്ചു. സാറേ, ഞാൻ ഹാഫ് ഡേ ലീവാണ്, മൈഗ്രനാണ് തലവേദന. ഇന്ന് ആ പ്രോജക്റ്റ് കൊടുക്കേണ്ട ദിവസമല്ലേ, താൻ ലീവ് എടുത്താൽ എങ്ങനെയാ? സാറേ, അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതാ, ഞാൻ ഉച്ച കഴിഞ്ഞ് വന്ന് ശരിയാക്കി അയക്കാം. ആ, എന്നാ എങ്കിലും ചെയ്യ്, താൻ വന്നേക്കണം, തൻ്റെ ടീമിലെ മറ്റവന്മാരെ എനിക്ക് അത്രയ്ക്കങ്ങ് പോരാ, റോയ് പറഞ്ഞു. രമേശ് ഫോൺ വെച്ച് വീണ്ടും കിടക്കയിൽ വന്ന് കിടന്നു. കാറ്റത്ത് വീണ്ടും ചങ്ങല ഞരങ്ങുന്ന ശബ്ദം. വെറും തോന്നലാണെന്നറിയാം. ഇന്ന് ആ വീടുമില്ല, ആട്ടുകട്ടിലുമില്ല. അതിൽ കിടന്ന് തന്നെയും അടുത്ത് കിടത്തി താരാട്ട് പാടാറുള്ള അമ്മയുമില്ല. എന്നാലും ചില ഓർമ്മകൾ, ചില സ്വപ്നങ്ങൾ വിടാതെ പിന്തുടരുന്നു. ഇപ്പോൾ ഒരു ആറു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആ സ്വപ്നം ഇന്നലെ കണ്ടത്. എന്നാലും വീണ്ടും വരും, എല്ലാ വർഷത്തെയും പോലെ തന്നെ വേട്ടയാടാൻ മുടങ്ങാതെയുള്ള ചില സ്വപ്നങ്ങൾ. എല്ലാം കെട്ടടങ്ങിയെന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും ഓർമ്മകളുടെ കുഴിമാന്തി ചിലത് സ്വപ്നങ്ങളായി പുറത്തുവരും.
അമ്മയുടെ ചരമവാർഷികം അടുക്കാറായി. മനസ്സ് അസ്വസ്ഥമാവാൻ അതും ഒരു കാരണമാവാം. അപകട മരണം ആയിരുന്നു അമ്മയുടേത് എന്നാണ് പോലീസ് പറഞ്ഞത്. അമ്മ മരിക്കുമ്പോൾ തനിക്ക് പത്ത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. സുന്ദരിയായിരുന്നു അമ്മ. നന്നായി പാട്ടുപാടുമായിരുന്നു. അച്ഛൻ കേൾക്കാതെ പതിയെ പാട്ടുകൾ പാടിത്തരും. ഒരിക്കൽ അച്ഛൻ കയറി വന്നത് അമ്മ അറിഞ്ഞില്ല. പാട്ട് ഉച്ചത്തിലായിപ്പോയി. അന്ന് പുലരും വരെ അമ്മയ്ക്ക് തല്ലുകൊണ്ടു. അച്ഛൻ കുടിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ അമ്മ രാത്രിയിൽ ഉറങ്ങാറില്ലായിരുന്നു. തന്നെ ഉപദ്രവിക്കുമോ എന്നതായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ പേടി. അമ്മ മരിച്ച് അധിക വൈകാതെ തന്നെ അച്ഛനും മരിച്ചു. അത് പക്ഷേ അപകടമരണമായിരുന്നില്ല, ആത്മഹത്യയായിരുന്നു. ഒന്ന് മയങ്ങിപ്പോയെന്ന് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്ത മൊബൈൽ കവറും കൊണ്ട് കൊറിയർകാരൻ വന്ന് ബെല്ലടിച്ചപ്പോഴാണ് ഉണർന്നത്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. കുളിച്ച് ഓഫീസിൽ പോയി കളയാം. ബോസിനെ വെറുതെ പിണക്കണ്ട. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നിറയെ മിസ്ഡ് കോളുകൾ, ഏറെയും ഓഫീസിൽ നിന്ന് തന്നെ. അവന്മാർ എന്താണാവോ അവിടെ കാണിച്ചു കൂട്ടുന്നത്? സെൻസുള്ള ഒറ്റ എണ്ണം ആ കൂട്ടത്തിലില്ല. റോയ് സാറിനോട് അത് പറയാൻ പറ്റില്ലെങ്കിലും ആരെയും തിരിച്ചു വിളിക്കാൻ മിനക്കെട്ടില്ല. എന്തായാലും അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്. തിരക്കിട്ട് ഒരു കുളി പാസാക്കി പോകുന്ന വഴിക്ക് ശരവണഭവനിൽ കയറി എന്തെങ്കിലും കഴിക്കണം. ഒരു മണിയോടെ ഓഫീസിലെത്തി. താനിത് എവിടെ പോയിരിക്കുകയായിരുന്നു? ഞങ്ങൾ എത്ര തവണ വിളിച്ചു. അങ്ങേരാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വന്ന് നോക്കും താൻ എത്തിയോന്ന്, സുഭാഷ് പറഞ്ഞു. തലവേദനയായിരുന്നടോ. ഫോൺ സൈലന്റ് ആയിരുന്നു. എന്തായി നമ്മുടെ പ്രോജക്റ്റ്? അത് ചെയ്തു കഴിഞ്ഞു, ഇനി താനൊന്ന് നോക്കിയാൽ മതി. ശരി, ഞാനൊന്ന് നോക്കട്ടെ, രമേശ് പറഞ്ഞു. വിചാരിച്ചതുപോലെ തന്നെ ചില മണ്ടത്തരങ്ങൾ ഇവന്മാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം വേഗം ശരിയാക്കി ഫൈനൽ പ്രോജക്റ്റ് റോയ് സാറിന് മെയിൽ ചെയ്തു. പണിയെല്ലാം ഒതുക്കി സീറ്റിലെത്തിയപ്പോൾ ലക്ഷ്മി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി തൻ്റെ പണ്ടേയുള്ള സുഹൃത്താണ്, ഒരുമിച്ച് പഠിച്ചതാണ്. അടുത്തിടെയാണ് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് ചേർന്നത്. നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ കുറെ വിളിച്ചല്ലോ. തലവേദനയായിരുന്നടോ, ഉറങ്ങിപ്പോയി. ഉറക്കത്തിന്റെ പ്രശ്നം ഇപ്പോഴുമുണ്ടോ? മരുന്ന് കഴിക്കാറില്ലേ? കഴിക്കാറുണ്ട്, ചില ദിവസം മറന്നുപോവും. താനൊരു കല്യാണം കഴിക്കേ, എല്ലാം ശരിയാവും, ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും പോരാ അല്ലേ? രമേശും ചിരിച്ചു. തൻ്റെ കാര്യങ്ങളിപ്പോൾ എങ്ങനെ? കബീർ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? രമേശ് ചോദിച്ചു. അവരുടേത് പ്രേമവിവാഹമായിരുന്നു. കബീർ ഒരു മുൻശുണ്ടിക്കാരനാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ എന്തോ വഴക്കിനിടയിൽ ദേഷ്യം വന്ന് കബീർ ഇവളെ പിടിച്ച് തള്ളിയിട്ടു. തല പോയി ചുവരിലിടിച്ചു. നാലഞ്ച് സ്റ്റിച്ച് ഇടേണ്ടി വന്ന കഥ അവൾ പറഞ്ഞിട്ടുണ്ട്. ഏയ്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. സമാധാന ജീവിതത്തിന് ചെറിയ വില കൊടുക്കേണ്ടി വരുന്നു എന്ന് മാത്രം, ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ക്യാബിൻ്റെ അപ്പുറത്ത് കാൽപ്പെരുമാറ്റം കെട്ടി നോക്കിയപ്പോൾ റോസി ചേച്ചിയാണ്. എന്താ ചേച്ചി? രമേശ് വിളിച്ചു ചോദിച്ചു. സാറേ, ഒന്നിങ്ങോട്ട് വരാമോ? ഞാൻ ഇപ്പോൾ വരാം എന്ന് ലക്ഷ്മിയോട് പറഞ്ഞിട്ട് രമേശ് പുറത്തേക്ക് നടന്നു. രമേശ് തിരിച്ചു വന്ന് സീറ്റിലിരുന്നപ്പോൾ ലക്ഷ്മി ചോദിച്ചു, എന്താ കാര്യം? കാശ് കടമേടിക്കാനാവും. അവരുടെ കാര്യം കഷ്ടമാണെന്നേ. മോൻ സ്കൂളിൽ പഠിക്കുകയാണ്. അവരുടെ വരുമാനം കൊണ്ട് വേണ്ടേ ജീവിക്കാൻ? അവരുടെ ഭർത്താവ് കഴിഞ്ഞ വർഷമല്ലേ മരിച്ചത്.
ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞു എന്ന് പേപ്പറിൽ വായിച്ച ഓർമ്മ. നിന്റെ സ്ഥാപനമായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അയാളൊരു മുഴു കുടിയനായിരുന്നു. കുടിച്ചിട്ട് വന്ന് ഇവരെ വല്ലാതെ അടിക്കുമായിരുന്നു. ഞാൻ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇവരുടെ കൂടെ പോയിരുന്നു അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ. എന്നിട്ടെന്തായി? ഒന്നും ഉണ്ടായില്ല. നമ്മുടെ ഏമാന്മാരല്ലേ, കേസെടുക്കാതെ പറഞ്ഞു വിട്ടു. അവർക്കൊരു ഭാഗ്യമായി അല്ലേ അയാൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയത്. അത് ശരിയാ, രമേശ് പറഞ്ഞു. റോസി ചേച്ചി നാട്ടിൽ പോയിരിക്കുന്ന സമയത്തായിരുന്നു സംഭവം നടന്ന്. എന്തായിരുന്നു അതിൽ ദുരൂഹത? ലക്ഷ്മി ചോദിച്ചു. അത് പത്രക്കാർ വെറുതെ എഴുതുന്നതല്ലേ. എല്ലാ മരണങ്ങളും അങ്ങനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുമോ? ചില മരണങ്ങളുടെ രഹസ്യങ്ങൾ മരണത്തിന് മാത്രം സ്വന്തമല്ലേ? അതിൽ പുറത്തുനിന്നൊരാൾക്ക് അഭിപ്രായം പറയാൻ കഴിയുമോ? നീ ഫിലോസഫിക്കലാവാതെ കാര്യം പറ. എന്തായിരുന്നു അതിലെ ഇഷ്യൂ? ഞാൻ മറന്നുപോയി, ലക്ഷ്മി ചോദിച്ചു. അതയാളുടെ ചേട്ടൻ ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. ഇയാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അവർ രണ്ടാളും കൂടി എന്തോ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനിങ്ങിലായിരുന്നുമൊക്കെ. പിന്നെ വിഷാംശം കണ്ടെത്തിയത് ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം കാപ്പിയിലാണ്. വീട്ടിൽ ചേച്ചി ഇല്ലാത്തത് കാരണം ഇയാൾ അങ്ങോട്ട് പോയിട്ടില്ല. അവിടെ കാപ്പി ഇട്ടതിൻ്റെ ലക്ഷണങ്ങളുമില്ല. പിന്നെ ആത്മഹത്യ ചെയ്യാൻ ആരെങ്കിലും ഹോട്ടലിൽ പോയി കാപ്പി മേടിച്ചു കുടിക്കുമ്പോൾ വിഷം ചേർക്കുമോ എന്നതായിരുന്നു സംശയം. പോലീസ് കുറെ അന്വേഷിച്ചു, അന്ന് അയാളെ സംശയകരമായ സാഹചര്യത്തിൽ ആരുടെയെങ്കിലും കൂടെ കണ്ടിരുന്നോ എന്ന്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആത്മഹത്യയായി കേസ് എഴുതിത്തള്ളി. റോസി ചേച്ചിക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ചേട്ടച്ചാരുടെ ബിസിനസ് പ്ലാനും കൂടി കഴിയുമ്പോഴേക്കും വീടും പുരയിടവും പോയി കിട്ടിയേനെ. ഇപ്പോൾ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് എൻ്റെ അടുത്ത് നിന്ന് ഇതുപോലെ കാശ് കടം മേടിക്കും. ശമ്പളം കിട്ടുമ്പോൾ കൃത്യമായി തിരിച്ചു തരികയും ചെയ്യും, രമേശ് പറഞ്ഞു. പരോപകാരി രമേശ്, ലക്ഷ്മി പറഞ്ഞു ചിരിച്ചു. അമ്മ ചെറുപ്പത്തിലെ പഠിപ്പിച്ച ഒരു കാര്യമാണ് സ്ത്രീകളെ കഴിയും വിധം സഹായിക്കണം എന്ന്. അമ്മയുടെ അവസ്ഥ കണ്ടല്ലേ ഞാൻ വളർന്നത്. എനിക്ക് ചെയ്യാൻ കഴി കഴിയുന്ന കാര്യങ്ങൾ കാലാകാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓർമ്മകളിൽ മുഴുകി രമേശ് പറഞ്ഞു. അതേ, ഞാൻ വന്നത് നീ ഇന്ന് വൈകുന്നേരത്തെ പാർട്ടിക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കാനാണ്, ലക്ഷ്മി പറഞ്ഞു. ഏത് പാർട്ടി? നീ മറന്നോ നമ്മുടെ കൂടെ പഠിച്ച ഷംനയുടെ എൻഗേജ്മെന്റ് പാർട്ടി? നിന്നെ വന്ന് വിളിച്ചതല്ലേ? ഓ, എനിക്ക് വയ്യ, തലവേദന കുറവില്ല, നീ പോയാൽ മതി, ഇന്ന് നേരത്തെ കിടക്കണം, രമേശ് പറഞ്ഞു. ലക്ഷ്മി പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഓഫീസിലിരിക്കാൻ തോന്നിയില്ല. നേരത്തെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. മരണങ്ങളും സ്വപ്നങ്ങളും കുഴഞ്ഞുമറിഞ്ഞ് മനസ്സ് നിയന്ത്രണം തെറ്റി പാളിപ്പോവുന്നതുപോലെ ഓർമ്മകൾ പാറി നടക്കുന്നു. കുട്ടിക്കാലത്തെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകൾക്ക് തെളിച്ചം ഏറി വരുന്നു. കണ്ണൊന്നടച്ചാൽ ആട്ടുകട്ടിലിന് താഴെ രക്തം വാർന്നു കിടക്കുന്ന അമ്മയും അമ്മയെ ആട്ടുകട്ടിലിൻ്റെ പാത്തിക്ക് തലക്കടിച്ച് നിലത്തിട്ടിട്ട് ഇരുട്ടിലേക്ക് ഓടിമറിഞ്ഞ അച്ഛനും വാവിട്ട് കരയുന്ന താനും. രാത്രി മുഴുവൻ വെറും നിലത്ത് ചോരയിൽ കുളിച്ച് തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന അമ്മയെ കെട്ടിപ്പിടിച്ചാണ് കിടന്നത്. രാവിലെ ആര് വന്നാണ് തന്നെ എടുത്തു മാറ്റിയത് ഓർമ്മയില്ല. അമ്മയുടെ മുഖം, അമ്മമ്മയുടെ മുഖം ഓർമ്മയുണ്ട്. പിന്നെ മിന്നിമറിഞ്ഞുപോയ കുറെ അധികം മുഖങ്ങൾ. പോലീസുകാരും ഡോക്ടർമാരും ആരൊക്കെയോ വന്നുപോയി. തന്നോട് ആരൊക്കെയോ വന്ന് സംസാരിച്ചു. അമ്മ ആട്ടുകട്ടിലിൽ കിടന്ന് ഉറങ്ങി വീണതാണെന്നും അച്ഛൻ ടൂറിലായിരുന്നു എന്നും നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്നും ഒക്കെ ആരൊക്കെയോ പറയുന്നത് കേട്ടു. തന്നോട് ആരും ഒന്നും ചോദിച്ചില്ല. കുട്ടിയല്ലേ.
അച്ഛന് തന്നെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. കാഞ്ഞ ബുദ്ധിയാ, ചെക്കൻ്റെ നോട്ടം കണ്ടില്ലേ, എൻ്റെ വിത്ത് തന്നെയാണോടി എന്നൊക്കെ ചോദിക്കുമായിരുന്നു അമ്മയോട്. പാവമായിരുന്നു അമ്മ. അമ്മയ്ക്ക് ഉറങ്ങാൻ ഉറക്ക ഗുളികകൾ വേണമായിരുന്നു. ചെറുതിലേ അമ്മ പറഞ്ഞു തരുമായിരുന്നു, ആ ഉറക്ക ഗുളികകളുടെ കുപ്പിയിലുള്ളത് വിഷമാണ്, തുടരുത് എന്ന്. കുട്ടിക്കാലത്തെ തൻ്റെ വലിയ കൗതുകങ്ങളിൽ ഒന്നായിരുന്നു ഏതിലാണ് വിഷമുള്ളത് എന്ന് അന്വേഷിക്കൽ. എന്ത് കഴിക്കുമ്പോഴും താൻ ചോദിക്കുമായിരുന്നു, ഇത് കഴിച്ചാൽ വിഷമാവുമോ എന്ന്. തനിക്ക് പനി വരുമ്പോൾ അമ്മ കാപ്പിയിൽ പനിക്കുള്ള മരുന്ന് പൊടിച്ച് ചാലിച്ച് തരുമായിരുന്നു. കാപ്പിയാണെങ്കിൽ മരുന്നിൻ്റെ ദുസ്വാദ് അറിയില്ലെന്ന് അമ്മ പറയാറുണ്ട്. അമ്മയുണ്ടാക്കുന്ന കാപ്പി തനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് അമ്മയ്ക്ക് കാപ്പിയുടെ ഗന്ധമാണെന്ന്. അമ്മ മരിച്ച് കുറച്ചുനാൾ കഴിഞ്ഞ് അച്ഛൻ നല്ല പനിയായിട്ട് ഒരു ദിവസം വീട്ടിൽ കയറി വന്നു. അമ്മ മരിച്ചതിൽ പിന്നെ അമ്മമ്മ അച്ഛനോട് മിണ്ടാറില്ലായിരുന്നു. അന്ന് അച്ഛൻ തന്നോട് ഒരു ചുക്കു കാപ്പി ഇട്ടുതരാൻ പറഞ്ഞു. അമ്മയുടെ ഉറക്ക ഗുളികകളുടെ ശേഖരം പൊടിയാക്കി താൻ സൂക്ഷിച്ചിരുന്നു. അത് കാപ്പിയിൽ കലർത്തി അച്ഛന് കൊടുത്തു. എന്തൊരു വൃത്തികെട്ട സ്വാദാണെടോ എന്ന് പറഞ്ഞെങ്കിലും അത് മുഴുവൻ കുടിച്ചിട്ടാണ് അച്ഛൻ ഇറങ്ങിപ്പോയത്. അപ്പോൾ തന്നെ ഗ്ലാസ് കഴുകി വെക്കാൻ ആ പ്രായത്തിലും ഓർത്തിരുന്നു. ബുദ്ധിയുള്ള കുട്ടിയായിരുന്നല്ലോ താൻ. പിന്നെ വീട്ടുകാർ പറഞ്ഞറിഞ്ഞു അച്ഛൻ ആത്മഹത്യ ചെയ്തെന്ന്. തന്നോടെല്ലാവരും വിവരം പറയാൻ തന്നെ മടിച്ചു. അമ്മ മരിച്ചിട്ട് അധികം നാളായിരുന്നില്ലല്ലോ. രണ്ടു ദിവസം കഴിഞ്ഞ് അമ്മാവനാണ് വന്ന് വിവരം പറഞ്ഞത്. ക്രിയകൾ ചെയ്യാൻ പോലും തന്നെ അങ്ങോട്ട് അമ്മമ്മ വിട്ടതുമില്ല. അച്ഛൻ്റെ മരണത്തിൽ പിന്നെ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ഭാര്യ മരിച്ച സങ്കടം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തു എന്ന് പോലീസും പത്രക്കാരും വിധിയെഴുതി. അടച്ചിട്ട വാതിലുകൾ തുറക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും അപകടകരമാണ്. എന്തൊക്കെയാണ് അതിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറയാനാവില്ല. ഉറക്ക ഗുളികകൾ കഴിച്ച് നേരത്തെ കിടന്നു. എങ്കിലും തള്ളി തുറന്നു വരാൻ ശ്രമിക്കുന്ന സ്വപ്നങ്ങൾ കാരണം ഉറക്കം അശാന്തമായിരുന്നു. തലവേദനയോടെ തന്നെയാണ് പിറ്റേന്നും ഉറക്കമുണർന്നത്. ലീവ് പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പതിവ് പോലെ മരുന്ന് കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങി. ഓഫീസിലെത്തിയപ്പോൾ സുഭാഷും സംഘവും എന്തോ തിരക്കിട്ട ചർച്ചയിലാണ്. എന്താ കാര്യം, ആർക്കും പണിയൊന്നുമില്ലേ? താൻ വലിയ താല്പര്യമൊന്നുമില്ലാതെ ചോദിച്ചു. അല്ല, അപ്പം നിങ്ങൾ അറിഞ്ഞില്ലേ? എന്താ? നിങ്ങളുടെ ഫ്രണ്ടില്ലേ ആ ലക്ഷ്മി, അവർ ഇന്നലെ രാത്രി ഗോവണി കയറുമ്പോൾ കാൽ തെറ്റി താഴെ വീണു. I C യുവിലാണ്, ഇവിടെ എം കെ ആശുപത്രിയിൽ. നേരെ ആശുപത്രിയിലേക്ക് പോയി. ലക്ഷ്മിയുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്. കബീറിനെ പക്ഷേ അവിടെ ഒന്നും കണ്ടില്ല. അപകടനില പിന്നിട്ടു എന്ന് ഡോക്ടർ പറഞ്ഞു. തിരികെ ഓഫീസിൽ വന്ന് സീറ്റിലിരുന്നപ്പോൾ റോസി ചേച്ചി വന്ന് സ്വകാര്യമായി പറഞ്ഞു, അവൻ തള്ളിയിട്ടതാണെന്ന് പറയുന്നുണ്ട് സാറേ, ഇത് പതിവാണത്രേ. ഞാൻ എത്ര അനുഭവിച്ചതാ ഇതുപോലെ. ആ കുഞ്ഞിൻ്റെ ഒരു യോഗം. താൻ പെട്ടെന്ന് ജോർജിനെ ഓർത്തുപോയി. റോസി ചേച്ചിയുടെ ഭർത്താവ് ജോർജ്. ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയത്താണെന്ന് തോന്നുന്നു അവനെ പരിചയപ്പെട്ടത്. റോസി ചേച്ചിയുടെ കൂടെ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയി തിരിച്ചു വന്നിട്ട് ഒരു ദിവസം താൻ നമ്പർ തപ്പിപ്പിടിച്ച് ജോർജിനെ ഫോൺ ബൂത്തിൽ നിന്ന് വിളിച്ചു. അയാൾക്ക് ശകലം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഉള്ളതായി അറിയാവുന്നതുകൊണ്ട് ഒരു വീട് വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞാണ് വിളിച്ചത്.
പരിചയപ്പെടാനും കാപ്പി കുടിക്കാനും സ്ഥലം തിരഞ്ഞെടുത്തത് താൻ തന്നെയാണ്. നഗരത്തിൽ നിന്ന് കുറച്ച് വിട്ടുമാറി ഒരു ഹോട്ടലിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. പ്രകാശ് ബാബു എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. വീടിൻ്റെ വിൽപ്പന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ജോർജ് നല്ല ഉത്സാഹത്തിലായിരുന്നു. കാപ്പി കുടിക്കാമല്ലേ എന്ന് ചോദിച്ചു. ഓരോ കാപ്പി പറഞ്ഞു. കാപ്പി കൊണ്ടുവരുന്ന സമയത്തേക്ക് ജോർജിനൊരു ഫോൺ വന്ന് പുറത്തു പോയതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ എളുപ്പമായി. ജോർജ് തിരികെ വന്നപ്പോൾ നിങ്ങളുടെ കാപ്പി ഇരുന്ന് തണുക്കുന്നു, വേഗം കുടിക്കൂ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞു. ജോർജ് ഒറ്റ വലിക്ക് കാപ്പി അകത്താക്കിയിട്ട് എഴുന്നേറ്റു. ഒന്ന് രണ്ട് പാർട്ടികളുണ്ട് കയ്യിൽ, അന്വേഷിക്കാം എന്ന് ജോർജ് പറഞ്ഞു. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ജോർജിനെ അങ്ങോട്ട് വിളിക്കാം, എൻ്റെ ഫോൺ കേടാണ്, ഇതിപ്പോൾ പുറത്തുനിന്നാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. ശരി, അപ്പോൾ കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. ജോർജിൻ്റെ പൊടി പറത്തിക്കൊണ്ട് പറക്കുന്ന മോട്ടോർ സൈക്കിളിൻ്റെ ശബ്ദം ഇപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. പിറ്റേന്ന് പത്രങ്ങളിൽ വായിച്ചു ജോർജിൻ്റെ ദുരൂഹ മരണത്തിൻ്റെ വാർത്ത. ലക്ഷ്മിയുടെ കബീറിനെ താൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. അവരുടെ വിവാഹ സമയത്ത് താൻ നാട്ടിലില്ലായിരുന്നു. ലക്ഷ്മി ആശുപത്രി വിടും മുമ്പ് അയാളുടെ നമ്പർ കണ്ടുപിടിച്ച് ഒന്ന് വിളിച്ചു നോക്കണം. ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതല്ലേ? ചിലപ്പോൾ ഒന്നിച്ചൊരു കാപ്പി കുടിക്കാൻ താല്പര്യമുണ്ടാവും. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, കാപ്പി വളരെ അഡിക്റ്റീവായ ഒരു പാനീയമാണ്.